ആരോഗ്യ മേഖലയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് കേരളം ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി രാജ്യത്തെ ഏറ്റവും വലിയ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് മന്ത്രി ശിലയിട്ടത് ഇരുപത്തി സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മാണം ആരോഗ്യരംഗത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ വരെ വരുന്ന ചികിത്സാ ചെലവ് സൗജന്യമായി ലഭിക്കുന്ന കാരുണ്യ പദ്ധതിക്കായി എഴുന്നൂറ് കോടി രൂപ കഴിഞ്ഞ വർഷം വകയിരുത്തിയത് ആയിരത്തി നാനൂറ് കോടിയോളം ചെലവാക്കേണ്ടി വന്ന അനുഭവമാണുള്ളതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു ക്ലാപ്പനം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ആരോഗ്യ മേഖലയ്ക്കായി പതിനയ്യായിരം കോടി രൂപയാണ് മാറ്റിവെക്കുന്നത് കാരുണ്യ പദ്ധതിയിലൂടെ ഏഴു ലക്ഷത്തോളം പേർക്ക് ഹൃദയ ശസ്ത്രക്രിയ ഉൾപ്പെടെ സൗജന്യമായി നൽകിയ സംസ്ഥാനമാണ് ഡോക്ടറെ കാണാൻ മന്ത്രി ചേർത്തു ചോദിച്ചു നോക്കിക്കോളൂ കേരളത്തിലെ ആശുപത്രികൾ തന്നെ കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി കിട്ടുന്ന കാരുണ്യ പദ്ധതി ആ കാരുണ്യ പദ്ധതിയുടെ ഡിമാൻഡ് വരുന്ന അനുസരിച്ച് പൂർണ്ണമായും പങ്കെടുത്താ പറ്റുന്നില്ല എഴുന്നൂറ് കോടി രൂപയാണ് ബഡ്ജറ്റ് വെക്കുന്നത് ഒരു വർഷം കാരുണ്യ മാത്രം ആയിരത്തി നാനൂറ് കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ചെലവാക്കിയത് എന്നാലും രണ്ടും ആവശ്യമില്ല പക്ഷെ ഏഴു ലക്ഷത്തോളം ആളുകൾക്ക് ഹാർട്ട് ഓപ്പറേഷൻ ഉൾപ്പെടെ സൗജന്യമായി ചെയ്തു കൊടുത്ത ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല രണ്ടു ലക്ഷം മൂന്ന് ലക്ഷം രൂപ ആവുന്നതാണല്ലോ ഹാർട്ട് ഓപ്പറേഷൻ ഒക്കെ സ്വകാര്യ ആശുപത്രി നേരത്തെ അത്യാവശ്യം പറഞ്ഞതുപോലെ വളരെ നമ്മുടെ സർക്കാർ നിലവിൽ വള്ളിക്കാവിൽ പ്രവർത്തിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിന്റെ മധ്യഭാഗത്തായി രണ്ടേ പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ ഉപയോഗപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് ബജറ്റിൽ അനുവദിച്ച തുകയും ഗ്രാമ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളുടെ തനത് ഫണ്ടുകളും ചേർത്താണ് നിർമ്മാണം പൂർത്തീകരിക്കുക പതിനെണ്ണായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടം നിർമ്മിക്കാനുള്ള അംഗീകാരമാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ നിന്നും ലഭിച്ചത് ഏഴായിരം സ്ക്വയർ ഫീറ്റ് റൂഫർ കൂടി ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റ് കെട്ടിടം യാഥാർത്ഥ്യമാക്കാൻ കഴിയും രാജ്യത്തുതന്നെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്നത് ആദ്യമാണ് സി ആർ മഹേഷ് എം എൽ എ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ സ്വാഗതം പറഞ്ഞു മത്സ്യപ്പെട്ട് ചെയർമാൻ ടി മനോഹരൻ ബ്ലോക്ക് പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് എ അനിരുദ്ധൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമേശ് സജീവ് ഓണംപള്ളി ദീപ്തി രവീന്ദ്രൻ സുരേഷ് താനുവേലിൽ അംബുജാക്ഷി പി ബിന്ദു വി ആർ മനുരാജ് റംഷാദ ക്ലാപ്പന സുരേഷ് എസ് സുരേഷ് ടി എൻ വിജയകുമാർ പി ജെ കുഞ്ഞിചന്തു ബാർണേഷ് പി കെ വിക്രമൻ വി ശിവകുമാർ ഷൈല മാത്യു നിളാഹിരൻ ടി ഡി ഹരികുമാർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ